പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിൽ 1000 കോടി കവിഞ്ഞെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. പട്ടിണി പാവങ്ങളും സാധാരണക്കാരും പെട്ടുപോയ തട്ടിപ്പിൽ പാലക്കാട് മന്ത്രി കെ KRISHNANKUTTI യുടെ ഓഫീസ് പണം തട്ടിച്ചു എന്നുള്ള വാർത്തയാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. പണം വാങ്ങിയത് മന്ത്രി കെ KRISHNANKUTTI യുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണെന്ന പരാതിയുമായി വീട്ടമ്മമാരാണ് രംഗത്ത് വന്നത്. മന്ത്രിയുടെ പാർട്ടിയിലെ ഭാരവാഹികളും പഞ്ചായത്ത് അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ സർക്കാർ പദ്ധതിയാണെന്ന് ധരിപ്പിച്ചാണ് പാവത്തുങ്ങളുടെ നിന്ന് പണം വാങ്ങിയത്. നല്ലേപ്പള്ളി, കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ, തത്തമംഗലം തുടങ്ങിയ പ്രദേശങ്ങളിലെ 300-ലധികം വനിതകളാണ് ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് 100ഓളം പരാതികളാണ് ചിറ്റൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ലഭിച്ചിരിക്കുന്നത്. ഇതിൽ അനന്തകൃഷ്ണൻ ഒന്നാം പ്രതിയും പ്രീതി രാജൻ എന്ന പഞ്ചായത്ത് അംഗം രണ്ടാം പ്രതിയുമായി 5 കേസുകൾ എടുത്തിട്ടുണ്ട്. നല്ലേപ്പള്ളി പഞ്ചായത്തിലെ janathadal എസിന്റെ അംഗമാണ് പ്രീതി രാജൻ. അവരാണ് അതിനകത്ത് രണ്ടാം പ്രതി. മക്കൾക്ക് വേണ്ടിയാണ് സ്കൂട്ടർ വാങ്ങാൻ ഈ വീട്ടമ്മമാർ തീരുമാനിച്ചത്. സ്കൂട്ടർ ലഭിക്കാൻ 60,000 രൂപ അടയ്ക്കണമെന്നാണ് പ്രീതി പറഞ്ഞത്. തുക ഗൂഗിൾ പേ ചെയ്താലും മതി എന്ന് പറഞ്ഞു. എന്നാൽ അത്തരം സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ മന്ത്രിയുടെ ഓഫീസിന് പിറകിലുള്ള പാർട്ടി ഓഫീസിലെത്തിയാണ് ഈ വീട്ടമ്മമാർ മെമ്പറുടെ കയ്യിൽ പണം നൽകിയത്. അതിനു പുറമെ സ്കൂട്ടറിന്റെ ഇൻഷുറൻസിനായി 5900 രൂപയും അംഗത്വ ഫീസായി 320 രൂപയും കൊടുത്തുവെന്നും കൊഴിഞ്ഞാമ്പാറ സ്വദേശിനിയായ ഒരു വീട്ടമ്മ പറഞ്ഞു. പണം നൽകാൻ പോയപ്പോൾ മന്ത്രി അവിടെ ഉണ്ടായിരുന്നതായി അടുത്ത മുറിയിലെത്തിയാണ് പണം കൈമാറിയതെന്നും പരാതിക്കാരിൽ ചിലർ പറഞ്ഞു. പണമിടപാട് നടന്നത് മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചായതുകൊണ്ടാണ് കൂടുതൽ വിശ്വാസം തോന്നിയതെന്നും വീട്ടമ്മമാർ ആണയിട്ട് പറയുന്നു. ഇത് KRISHNANKUTTI യുടെ ഓഫീസിനെ കുറിച്ചും പാർട്ടിക്കാരെ കുറിച്ചുമായതിനാൽ അത്ഭുതപ്പെടാനില്ല. ഇത് നടക്കും, ഇതിനപ്പുറം നടക്കും. ഉടായിപ്പിന് ഗവേഷണം നടത്തിയവർക്ക് ഇതൊന്നും ചെയ്യുന്നതിന് ഉളുപ്പ് തോന്നേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെയുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തിയ നേതാവായത് KRISHNANKUTTI അക്കാര്യത്തിലൊക്കെ ഉസ്താദാണ്. സബ്സിഡിയിൽ പശുക്കളെ നൽകിയ തട്ടിപ്പുകളൊക്കെ ഇയാളുടെ കൊച്ചു കൊച്ചു ഇടപാടുകൾ മാത്രമാണ്. അതിന്റെയൊക്കെ പിന്നാമ്പുറം പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. മന്ത്രിപ്പണിക്ക് വലിയ വില കൊടുത്തുവെന്നാണ് സ്വന്തം പാർട്ടിക്കാർ തന്നെ പറയുന്നത്. ചിറ്റൂരിൽ BJPയുടെ വരെ വോട്ട് കച്ചവടം നടത്തണമെങ്കിൽ പണം വേണം, കുടുംബത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വേണ്ടി വരും. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല.